<laughs> എനിക്ക് സർവീസ് ബുക്ക് ഏതാണെന്ന് പോലും അറിയാം, ഇതാണെന്ന് തോന്നുന്നു സർവീസ് ബുക്ക് അറിയാം. കാറിനകത്ത് എനിക്ക് എത്ര വലിയ ഐഡിയ ഇല്ല കേട്ടോ. നമ്മൾ Bike മെയിൻറ്റെയിൻ ചെയ്യും പോലെയാണോ അതോ നമ്മൾ മാത്രമേ ഉള്ളൂ. സെക്കൻഡ് വേണോ? സെക്കൻഡ് സെക്കൻഡ് മതിയോ? ഇനി എന്തിനാണോ? ബൈ. വേറെ പ്രശ്നമൊന്നുമില്ല. വണ്ടി ചെയ്ത് വെച്ചിട്ട് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഹലോ ഗൈസ്, നോർത്ത് വെച്ചാൽ പുതിയൊരു വീഡിയോ സ്വന്തം ഗൈസ്. ഇന്നത്തെ പരിപാടി നമ്മൾ നോക്കാൻ പോകുന്നത് Daily vlog നമ്പർ മുപ്പത്തി എട്ടാണ് കേട്ടോ. ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ മഴയത്താണ് നമ്മൾ Vlog സ്റ്റാർട്ട് ചെയ്യുന്നത്. കട്ട മഴ കേട്ടോ. ഞാൻ രാവിലെ ഉറക്കമണീറ്റപ്പോൾ തന്നെ കണ്ണ് തുറന്നപ്പം സംഭവം ഒമ്പത് മണിയായിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് ഏഴ് മണി എന്ന് പറഞ്ഞാൽ അങ്ങനെ കിടന്നു. അപ്പം ഫോണിലൊരു കോൾ വന്നപ്പോഴാണ് മനസ്സിലായത് ഒമ്പത് മണിയായിട്ടുണ്ടെന്ന്. കണ്ട രാവിലെ തന്നെ വേനൽ മഴ. നമ്മുടെ Kerala ത്തിലെ ഇപ്പോഴത്തെ സ്റ്റൈൽ ഇങ്ങനെയാണ്.
ഈ മഴ കണ്ടോ? ഈ മഴ ഇടുക്കി പെയ്തിരുന്നെങ്കിൽ പവർ കട്ട് മാറിയേനെ. അതെങ്ങനെ മനുഷ്യര് നെറുകേട് കാണിക്കല്ലേ? അപ്പൊ പിന്നെ പ്രകൃതിയും നെറുകേട് കാണിക്കാണ്ടിരിക്കുവോ? ജൂണിൽ പെയ്യേണ്ട മഴ ജൂലൈ പെയ്യും. ഒന്നും ശരിയല്ല. മൊത്തത്തിൽ ഒരു പൊളിച്ചുപണി അത്യാവശ്യമാണ് ഇവിടെ.
വെയിലാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ വെയിലായിരിക്കും, മഴയാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ മഴ. ഇപ്പോൾ എവിടെയൊക്കെ ഭയങ്കര സീനായിട്ടൊക്കെ മണ്ണിടിച്ചിൽ അങ്ങനെ ഭയങ്കര സീനൊക്കെ ആയെന്ന് പറയാനായിട്ട് അറിയാൻ വയ്യ. ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ വണ്ടി, നമ്മുടെ കാറ് വന്നിട്ട് നമ്മൾ സർവീസിന് കൊടുക്കാൻ പോകണം കേട്ടോ. കുറേ ദിവസമായി നമ്മൾ പതിമൂവായിരം കിലോമീറ്ററിൽ വണ്ടി എടുത്താണ്. അവരതിന് മുന്നേ എത്ര കിലോമീറ്ററിലാണ് സർവീസ് ചെയ്തെന്നുള്ള കാര്യം നമുക്ക് എന്തായാലും അറിയാൻ വയ്യ. ഇന്ന് നമ്മൾ കൊണ്ടു കൊടുത്തിട്ട് പീരിയോഡിക് സർവീസാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. എന്തൊക്കെ മാറും, എന്തൊക്കെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റ് അറിയാൻ വയ്യ. കാറിനകത്ത് എനിക്ക് എത്ര വലിയ ഐഡിയ ഇല്ല കേട്ടോ. നമ്മൾ Bike മെയിൻറ്റെയിൻ ചെയ്യും പോലെയാണോ അത് എത്ര രൂപ ബില്ല് വരും എന്നുള്ള കാര്യവും നമുക്കറിയാൻ വയ്യ. കുറേ സാധനങ്ങൾ മാറാൻ ഈ അടിയിലാണെന്നുണ്ടെങ്കിൽ ഈ അടി ഒരെണ്ണെടുത്തൊരു പേട് കണക്കൊരു സാധനം വരും ഇതിൻ്റെ അടിഭാഗത്ത്. അപ്പം ആ സാധനമൊക്കെ കുറച്ചൊക്കെ ഇളകിയൊക്കെ ഇരിക്കണം. അപ്പം അതൊക്കെ മാറ്റി കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി റെഡിയാക്കി എടുക്കാമെന്ന് ഓർത്ത്. മഴയായതുകൊണ്ട് വാട്ടർ സർവീസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്തായാലും ചെയ്യണില്ല കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചെയ്ത് സെറ്റാക്കി എടുക്കാൻ പോകണം. അപ്പം നമുക്ക് Bike മെയിൻറ്റെയിൻ ചെയ്യും പോലെ തന്നെയാണോ സർവീസിൽ ബില്ലൊക്കെ പറഞ്ഞത് എന്താണെന്നുള്ള കാര്യം എന്തായാലും അറിയാൻ വയ്യ. മഴ കട്ട മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വണ്ടി കൊണ്ട് നേരെ രാവിലെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരത്തിനകത്ത് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ അധികം വണ്ടികളൊന്നും സർവീസിന് വന്നു കാണുമല്ലോ. ഇവിടെ നെയ്യാറ്റിൻകര ടൗണിൽ തന്നെ ഒരു ഇൻഡസ് മോട്ടോഴ്സ് അങ്ങനെ എന്തെല്ലാം വാങ്ങത്തിലുണ്ട്, അവിടെ കൊണ്ട് വണ്ടി കൊടുക്കാം. ബൈക്കുകളൊക്കെ നമ്മൾ കൊണ്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് നമ്മുടെ കാറ് നമ്മളിങ്ങനെ സർവീസിന് കൊണ്ടു കൊടുക്കാൻ പോണത്. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ഡെയിലി വ്ളോഗിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെയിലി വീഡിയോ ഒക്കെ ഇടുമെന്ന്. സംഭവം വന്നിട്ട് ഞാൻ ഈ ഷെയ്ഡിന്റെ മേളിൽ നിന്ന് നമ്മുടെ അനിയൻ ചെറുക്കനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഷെയ്ഡിന്റെ മേളിൽ നിന്ന് ഇങ്ങനെ താഴെ ചാടിയത്. എപ്പോഴും ചാടണതാണ്. പക്ഷേ അപ്പൊ ചാടിയ സമയത്താണെന്നുണ്ടെങ്കിൽ എൻ്റെ കാലിൽ നിന്ന് ചെരുപ്പ് ഊരിപ്പോയിട്ട് അങ്ങനെ തറയിൽ കല്ലിൽ ഇത് ഇവിടെ ഈ ഭാഗം ഈ ഭാഗം കല്ലിലിടിച്ച് ഭയങ്കര സീനാണ്. കാല് നേരെ ഊന്നാൻ വയ്യ കേട്ടോ. അങ്ങനെ ഒരാഴ്ച അങ്ങനെ റെസ്റ്റ് ആയിരുന്നു, ഒരു പരിപാടി ഇല്ലായിരുന്നു. അപ്പം ഇന്നെന്തായാലും Daily vlog വീണ്ടും അടുത്തതായി തുടങ്ങിയാണ്. മഴയാണ് കേട്ടോ. രാവിലെ നമ്മൾ തന്നെ നമുക്ക് വണ്ടി കൊടുക്കാം. പിന്നെ ബാക്കി പരിപാടി എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊന്നും അറിയാൻ പറ്റും. പിന്നെ വണ്ടി വിട്ടിരിക്കുന്നതായിട്ട് നമ്മൾ സ്റ്റോറി ഇട്ട സമയത്ത് തന്നെ ഒരുപാട് പേര് പറഞ്ഞു ഒരു ടാർപോളിനെങ്കിലും എടുത്ത് കെട്ടിക്കൂടെന്ന്. അതൊക്കെ എടുത്ത് കഴിഞ്ഞാൽ കട്ട ശോകം പോലെയാണ് കേട്ടോ. ടാർപോളിനൊക്കെ എടുത്ത് ഭയങ്കര വലിച്ചു കെട്ടണം, ഇല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ ഇങ്ങനെ വെള്ളമൊക്കെ വീണിങ്ങനെ അതിങ്ങനെ ഭയങ്കര ഒരു ബോർ സാധനമാവും. അപ്പം ഷീറ്റ് ഇട്ടെടുക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും കുറേശ്ശെ കുറേശ്ശെ ചെയ്യാം. കാറെടുത്തപ്പോൾ ഇച്ചിരി ടൈറ്റ് എത്തി, അതാണ് സംഭവം. ഇവിടെ നിന്ന് സംസാരിച്ചിങ്ങനെ ലേഖ നേരെ നമുക്ക് രാവിലെ തന്നെ കാർ കൊണ്ട് കൊടുത്തിട്ട് വരാം. പിന്നെ അതിനുശേഷം എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് നമുക്ക് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മുടെ മുപ്പത്തെട്ടാമത്തെ ഡെയിലി ബ്ലോഗിലോട്ട് എന്തായാലും പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ചെറു വീഡിയോയിൽ ഇപ്പം നമ്മുടെ ചാനൽ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ബെല്ലൈക്കണൊന്ന് അപ്പോൾ നമ്മുടെ പ്രശ്നമോട് ഇച്ചിരി തീർച്ചയായിരുന്നു. ഓക്കെ.
ഗൈസ്, ഒരു വാവളം താൻ വണ്ടി സർവീസിന് കൊടുക്കാൻ വേണ്ടി വണ്ടിയും കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് സർവീസ് ബുക്ക് ഏതാണെന്ന് പോലും അറിയാൻ വയ്യ. ഇതാണെന്ന് തോന്നുന്നു സർവീസ് ബുക്ക്. നിർത്തടാ എടാ, ഇത് തന്നെ കണ്ണൻ, ഇതാണെന്ന് തോന്നുന്നു സർവീസ് ബുക്ക്. വണ്ടി വാങ്ങിയപ്പോ ഈ സാധനമാണ് കിട്ടിയത്, എനിക്ക് മാറ്റാൻ വയ്യ. ഇത് തന്നെ
ബാക്കിൽ കോളം കോളം ഒപ്പിടുന്ന സ്ഥലം വരില്ല.
എവിടെ എവിടെ കാണിച്ച
ഒപ്പിടുന്ന ഡേറ്റ് കിലോമീറ്റർ ഇതാ അതൊക്കെ തന്നെ നോക്കും.
എടേ, ഇത് തന്നെ തന്നെടാ, തന്നെ തോന്നുന്നു, തന്നെ തന്നെ.
തന്നെ നോക്കണം. ഇത് തന്നെ ഇത് തന്നെ ഈ കോളം കൊണ്ടിട്ടോ അത് തീർന്നു.
ഫ്രീ മൊത്തം തീന്ന് അതിനെ വലിച്ചു കയറി.
ഇനി പൈസ കൊടുക്കണം.
ഇനി പൈസ കൊടുത്തുള്ള പരിപാടിയുള്ളൂ. അയ്യോ ഈശ്വര. ഗൈസ്, ലവാങ്ക് വണ്ടി പുറകിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം എനിക്ക് വണ്ടി ഇറക്കാൻ. നമുക്ക് വണ്ടി കൊണ്ട് കൊടുത്തിട്ട് അമ്മച്ചി വേറൊന്നും വേണ്ട തോന്നുന്നു, അറിയാൻ വയ്യ. ഈശ്വര, ഇതാണ് തോന്നുന്നു ബുക്ക്. വണ്ടി വാങ്ങിയപ്പോൾ നമുക്ക് ഈ ഒരു ബുക്കാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്, ഓണർ മാനുവൽ, അതിന്റെ സർവീസ് ബുക്കിലെത്തി. ഇത് തന്നെ സാധനം, ഇത് തന്നെ. നമുക്ക് അങ്ങോട്ട് പോകാം. കണ്ട, പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ആയി. ഇപ്പം രണ്ട് മൂന്ന് മാസം ആകുമ്പോൾ വണ്ടി എടുത്തിട്ട്. അപ്പം സർവീസ് ചെയ്യാം. മൂവ പതിമൂവായിരത്തി സംതിങ് കിലോമീറ്ററിനകത്തായിരുന്നു നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് അതിന് മുമ്പേ അവരെപ്പോഴും ചെയ്തെന്ന് പറഞ്ഞുകൂടാ, ഇത്രയും അധികം വെച്ചിരുന്ന് ഓടിക്കൂടാ. അതുകൊണ്ട് വണ്ടി നമുക്ക് എന്തായാലും കൊണ്ടു കൊടുത്തിട്ടില്ല. ഇവിടെ നെയ്യാറ്റിൻകര സർവീസ് സെന്റർ ഉണ്ട് നമുക്കിവിടെ അടുത്ത് തന്നെ, രണ്ടര കിലോമീറ്ററേ ഉള്ളൂ. എന്തൊക്കെ ഇതിനകത്ത് മാറ്റും എന്നുള്ള കാര്യവും അറിയാൻ വയ്യ. നമുക്ക് നോക്കാം. Bike പോലെയൊക്കെ തന്നെ തോന്നുന്നു, പെട്രോൾ എഞ്ചിനല്ലേ. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് നോക്കാം, നമ്മളെ പോക്കറ്റ് കീറു എന്തിനാണെന്ന് നോക്കാം. ശരി എന്നാ ഗൈസ്, ഇപ്പൊ ഇവിടെ ഇതാ ഇങ്ങനെ റോഡ് കിടക്കണ നോക്കണ്ട. ഇനി മഴ ഇങ്ങനെ കണ്ടിന്യൂസ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വൻ സീനാവും കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കയറും. നമ്മൾ ഒരു സ്റ്റെപ്പൊക്കെ ഈ ലയം കമ്പി പിടിച്ച് നീന്തിയ സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടില് Kerala ത്തിൽ പ്രളയം വന്ന സമയത്തൊക്കെ ഇവിടെ ലയം കമ്പി പിടിച്ച് നമ്മൾ നീന്തിയിട്ടുണ്ടായിരുന്നു. ഓ, വൻ സീനായിരുന്നു. അപ്പൊ അത് കണക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ സീനാവും ഗൈസ്. ഗൈസ് വണ്ടി സർവീസിന് കിട്ടി ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ വണ്ടി ഇവിടെ ഇട്ടിട്ട് നമ്മൾ നൈസിൽ അങ്ങോട്ട് പോകാൻ പോണേട്ടാ. തുറക്കടോ. ഇത് നെയ്യാറ്റിൻകര നമ്മൾ ഇൻഡസിലല്ല, സെനോൺ. എന്നിട്ട് സെനോൺ സെനോൺ ആ സെനോൺ എന്നാണ് ഇവിടുത്തെ സർവീസിന്റെ പേര്. ഓതറൈസ്ഡ് സർവീസ് സെന്റർ ആണ് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ നൈസിൽ വീട്ടിലോട്ട് പോകാൻ പോണേട്ടാ.
നീ അവിടെ നിന്ന് വീഡിയോ ഇതെടുത്താണ്
എവിടുന്ന്? വീട്ടിൽ നിന്നാ
മറ്റ് ഇൻഡസ് എന്ന് പറയും.
ഇൻഡസി പോണെന്ന് പറഞ്ഞു. പക്ഷെ ഇൻഡസി നമ്മൾ പോയില്ല, നമ്മള് വീടിന്റെ അടുത്ത് എളുപ്പമായതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നു ഗൈസ്. അല്ല, ഇതിന്റെ ഡിസ്പ്ലേ ഒക്കെ ഉണ്ടാ? വാവ്, പക്ക നമ്മളെ ഡൊക്ക സാധനം എന്റെ ഇരിക്കണേ.
അതൊക്കെ ശരിയാക്കാം.
ഓക്കെ, വണ്ടി വൈകിട്ട് കിട്ടുമെന്നാ പറഞ്ഞാൽ കുറെ സാധനങ്ങൾ മാറുന്നു. എത്ര രൂപയാകുമെന്നുള്ളതെന്ന് അറിയാൻ വയ്യ. നമ്മൾ കുറെ ദിവസമായിട്ട് വണ്ടി ഒന്നും ചെയ്യൂല. വണ്ടി വാങ്ങി പെട്രോൾ അടിച്ച് ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നു. ഒരു ഏകദേശം ഏഴായിരം എട്ടായിരം കിലോ ആ ഏഴായിരം കിലോമീറ്റർ വരെ നമ്മൾ ഓടി. അപ്പൊ അതുകൊണ്ട് എന്തായാലും എല്ലാം സെറ്റ് ചെയ്ത് എടുക്കാന്ന് ഓർത്തല്ലേ.
യെസ്,
മഴയത്ത് വെള്ളപ്പൊക്കം വരാൻ ചാൻസ് ഉണ്ട്. വമ്പൻ മഴയാണ് കേട്ടോ, വമ്പൻ മഴ. ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര. ശരി എന്നാ വെള്ളപ്പൊക്കം വരുമെങ്കിൽ നീന്തി കളിക്കാം.
നീന്തി കളിക്കാം.
പക്ഷെ അത് തന്നെ നീന്താൻ പഠിക്കുന്നത് എന്തുകൊണ്ട് നല്ലതാണ് നമ്മൾ Kerala ത്തില്.
എല്ലാരും നീന്താൻ പഠിച്ചോന്ന് പറ. വെള്ളപ്പൊക്കത്തിന് സാധ്യത.
വെള്ളപ്പൊക്കത്തിന് സാധ്യത. സീറ്റ് ബെൽറ്റ് ഇറോ, അതാണ് കിടന്ന് വിളിക്കുന്നത്. സീറ്റ് ബെൽറ്റ് ഇറോ, ഇട്ടിട്ട് വണ്ടി ഓടിക്കണോ.
ഓഹോ,
ആ
പാട്ടിടാന്ന് വിചാരിച്ചു.
പിന്നെ പാട്ട് പാടാന്ന് വിചാരിച്ചല്ലേ?
ഓ,
ഗായ്സ്, നമ്മൾ പഠിച്ച സ്കൂളാണ് guys, L M S H S S higher secondary school Amaravila.
കുട്ടികളാണ്. നമ്മളെ
Devan Devan ഇവിടെ പഠിച്ചാണ് കേട്ടോ. അപ്പം ആ ഏഴാം ക്ലാസ് വരെ.
ഏഴാം ക്ലാസ്.
എന്നിട്ട് ടീച്ചർമാരെ അടിക്കാൻ വേണ്ടി ഇവൻ ഓട്ടിക്കുമെങ്കിൽ ഇവൻ ക്ലാസ് ഇറങ്ങി ഓടും, പിള്ളേരെ സൈഡിൽ കൂടെ ഇങ്ങനെ ഫുള്ള്. അതൊക്കെ ഒരു കാലം.
അതൊരു കാലം.
എന്നിട്ട് വായിരടാ, ബുക്കെടുത്ത് വെച്ച് വായിരടാ, ഇങ്ങനെ വായിക്കൂല ഇങ്ങനെ.
ഇവന് നന്നായി കയറിയായിരുന്നു.
എന്നിട്ട് താഴ്ത്തി വിടടാ ബുക്ക്.
അയ്യോ,
അപ്പൊ ശരി എന്നാ ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്.
ഞാനും പോകും.
നമ്മൾ വീട്ടിലെത്തി. ശരി എന്നാ, നന്ദിയുണ്ട്.
ഓക്കെ,
അപ്പൊ ശരി, ബൈ.
നന്ദി മാത്രമേ ഉള്ളൂ.
നന്ദി മാത്രമേ ഉള്ളൂ. സെക്കൻഡ് വേണോ? സെക്കൻഡ് സെക്കൻഡ് മതിയാ? ഇനി എന്തിനാണോ?
Full tank petrol.
ആ വെയിറ്റ് ചെയ്യേ. Okay bye. ശരി എന്നാ, ബൈ. ഗൈസ്, വീട്ടിൽ വന്നിട്ട് കാപ്പി കുടിച്ചിട്ട് അങ്ങനെ ഇരുന്ന സമയത്ത് മഴയൊക്കെ കുറഞ്ഞ കേട്ടോ. പക്ഷെ വീണ്ടും ഇരുണ്ട് കിടപ്പുണ്ട്. അടുത്ത മഴയ്ക്കുള്ള പരിപാടി ഇങ്ങനെ സെറ്റായി വരാണ്. അപ്പോഴത്തേക്കും നമ്മളിങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും പബ്ജി കളിക്കാന്ന് ഓർത്തിട്ട് അതിന് കുറച്ച് നേരം എന്തായാലും പബ്ജി കളിക്കാം. ഈ സാധനം ഇപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് അധികം ആരുമില്ല കേട്ടോ. കൂട്ടുകാർ പഴയ കൂട്ടുകാരൊന്നും ഇല്ല. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ഇത് വിളിച്ച് വിളിച്ച് എടാ വാ കളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ച് കളിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പം ആരുമില്ല കേട്ടോ. ഇപ്പം വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഉണ്ടാവും. ഓൺലൈനിൽ തന്നെ വെറും മൂന്ന് പേരാണുള്ളത്. അപ്പം അങ്ങനെ ആരുമില്ല. അതുകൊണ്ട് അധികം കളിക്കാറൊന്നുമില്ല. വല്ലപ്പോഴൊക്കെ പോസ്റ്റ് അടിച്ചിരിക്കുമ്പോൾ Kerala ത്തിലാണ്. പ്ലീസ് അങ്ങനെ നമ്മൾ ഗെയിം കളിച്ച് മടുത്തപ്പം വീട്ടിൽ നിന്ന് ഉച്ചത്ത് ഫുഡ് കിട്ടി. പിന്നെ അങ്ങനെ ഫുഡും കഴിച്ചിട്ട് അങ്ങനെ പോസ്റ്റ് അടിച്ച് ഫോണും കുത്തി റീലൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് അവിടെ സർവീസ് സെന്ററിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കാർ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പോയി നോക്കിയിട്ട് വണ്ടിയിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എത്ര രൂപയായി എന്നുള്ള കാര്യം എന്തായാലും നമുക്ക് നോക്കാം. നേരെ അങ്ങോട്ട് പോകാം. പിന്നെ നമ്മുടെ ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൻ വന്ന ഉടനെ നേരെ നമ്മൾ അങ്ങോട്ട് തിരിക്കുന്നതാണ്. വണ്ടി ചെന്ന് നമുക്ക് എടുത്തിട്ട് തരാം. പിന്നെ നമ്മൾ തോട്ടയൊക്കെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട് മാങ്ങ അടക്കാന്ന് വെച്ചിട്ട്. പിന്നെ മാ മഴ ആയതുകൊണ്ട് മാവി കയറുന്നത് സേഫ് അല്ല, അതുകൊണ്ട് കയറിയില്ല കേട്ടോ. ഇഷ്ടംപോലെ മാങ്ങ ഇപ്പുണ്ട്, അത് അടത്ത് പഴുപ്പിക്കാൻ വെക്കണം. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കിട്ടില്ല. അണ്ണാനും കാക്കയും മറ്റേ വവ്വാലൊക്കെ കൊണ്ടുപോകും. അപ്പം അടക്കാന്ന് വിചാരിച്ചു. പിന്നെ മഴ ആയതുകൊണ്ട് തോട്ടം മാത്രം കെട്ടിയിട്ട് ഇനി അതെന്തായാലും നാളെ സെറ്റാക്കാം. അപ്പം ശരി എന്നാ വണ്ടി പോയെടുത്തില്ല. ഗൈസ്, ശശിയണ്ണനെത്തി.
സമയത്ത് മഴ, അടുത്ത മഴയ്ക്കുമ്പോ പോയിട്ട് വാടാ.
ഇതാ പറഞ്ഞു. Come on, let's go.
Come on, let's go.
Oh, adventure ആണ് ഇവിടെ നിന്ന് താഴോട്ടിറങ്ങുമ്പോ. ഗൈസ്, വയലിലൊക്കെ വെള്ളം കയറി തുടങ്ങി. ഗൈസ്, നെയ്യാർ ഡാമിലെ വെള്ളം, മഴ വെള്ളം. കേറിക്കോ.
കയറണ്ട ഇനി വരും. ഗൈസ് ഒരു ടമട്ടം ബില്ല് കിട്ടി. ഈ ബില്ലിൽ വന്നിട്ട് ആറായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ജി എസ് ടി ആണ് നമ്മളെ കൊല്ലണതല്ലേ?
പതിനാല് പെർസെൻറ്റേജ്.
അതെ. അപ്പം വേറെ പ്രശ്നമൊന്നുമില്ല.
ഉണ്ടോ?
വണ്ടി ചെയ്ത് വെച്ചിട്ട് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ബേക്കിൽ നിന്ന് തന്നെ പറഞ്ഞു കൊടുക്കാം. വണ്ടി തണ്ടൂടെ വെളിയിൽ ഇറക്കിയിട്ടിരിക്കണ്. ആൻറ്റിന മാറ്റിയിട്ടുണ്ടല്ലേ? ആൻറ്റിന പൊട്ടിയിട്ടുണ്ടായിരുന്നു, ആൻറ്റിന മാറ്റി. ചുമ്മാ ഷോ അല്ലേ? എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ?
ഉമ്മ ഒരു കൊമ്പ് കൂടുതൽ.
പിന്നെ ഡിക്കിയിൽ വെള്ളം കയറുമായിരുന്നു. അപ്പം ബ്രേക്ക് ലൈറ്റിന് എന്തോ ഇഷ്യൂ ഉണ്ടായിരുന്നു, അതെന്തോ ഇളക്കി പണിതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അലൈൻമെന്റ് ചെക്ക് ചെയ്ത് എന്തോ ചെയ്തേ, ആ oil, oil filter, A C filter എന്താണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
Oil, filter,
ഒരു മിനിറ്റ്. ഇപ്പം ആറായിരത്തി സംതിങ് രൂപ നമുക്കായിട്ടുണ്ടെങ്കിലും അതിൽ രണ്ടായിരം രൂപ നമുക്ക് കുറഞ്ഞിരിക്കുമായിരുന്നു. നമുക്ക് ഫ്രണ്ട് ഡിസ്ക് പേഡ് മാറി കേട്ടാ. വണ്ടി പുതിയത് വാങ്ങിയതിന് ശേഷം അവർ ഇതുവരെ മാറിയിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ആണ് ഇപ്പം ആദ്യമായിട്ട് മാറിയത് കേട്ടാ, അല്ലേ?
യെസ്.
നമ്മൾ വാങ്ങേണ്ടി മാറേണ്ടി വന്നു. ഇനി ഏകദേശം കുറേ പത്തിരുപതിനായിരം കിലോമീറ്റർ ഓടുമെന്നൊക്കെയാണ് പറയണത്. അപ്പം അങ്ങനെ കുറേ സാധനങ്ങൾ സെറ്റാക്കി. പിന്നെ പണിക്കൂലി അങ്ങനെ ആറായിരത്തി സംതിങ് രൂപയായി. എല്ലാ സാധനവും മാറ്റി സെറ്റാക്കി കേട്ടാ. ഇനി പണി എന്ന് പറയാനൊന്നുമില്ല. അപ്പം അങ്ങനെ സെറ്റായി. തുറന്നു തുറന്നു അത് വെള്ളം നമുക്ക് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം.
ഇവർ ക്ലീൻ ചെയ്താണോ? ഇല്ല, മറ്റേ വാക്വം
എന്ത് ചോദിച്ചു നോക്കാം ഇങ്ങോട്ട്. എയർ ഫിൽട്ടർ,
ഇല്ല, എ സി ഫിൽറ്റർ ഇങ്ങനെയാണോന്ന് അറിഞ്ഞില്ല. ഏകദേശം
ഇതെന്തൊരു ഫിൽട്ടർ ഗൈസ്? ഇത് എയർ ഫിൽട്ടർ അല്ല, എ സി ഫിൽട്ടർ ആണ് കേട്ടോ. ഈ മാങ്ങ തലേന്ന് അതറിഞ്ഞൂടാ.
അല്ലാന്നല്ല അറിയാം.
ഏഹ് എ സി ഫിൽട്ടർ അത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഡിസ്ക് പേഡ് കണ്ടാ, ഡിസ്ക് പേഡൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കണ്ടാ, ഫുള്ള് സെറ്റാക്കി.
ഒരു ദിവസത്തെ വീഡിയോ ഏ ഇല്ല ഇല്ല ഉണ്ട്.
കണ്ട് രണ്ട് സൈഡുള്ളത് മാറി. ഇത് ഏകദേശം തീർന്നെന്നൊക്കെയാണ് പറയണത്, നമുക്ക് അറിഞ്ഞൂടല്ലോ. അതാണ്. പക്ഷെ ബൈക്കിൻ്റെ ഒക്കെ ബൈക്കിൻ്റെ ഇതിൽ നിന്ന് ഇച്ചിരി വലുതുപോലെ ഇത്രേ ഉള്ളൂ. എടുത്ത് കളയല്ലേ. നമ്മൾ വീട്ടിലെത്തി. പിന്നെ നമ്മുടെ വണ്ടിയിൽ ഓയിൽ മാറിയത് വന്നിട്ട് പത്തൊമ്പതിനായിരത്തി സംതിങ് കിലോമീറ്റർ ആയി. അപ്പൊ ഇനി അടുത്ത പതിനായിരം കിലോമീറ്റർ അല്ലാന്നുണ്ടെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ, അതായത് അടുത്ത ഒരു വർഷം, അതാണ് ടൈം പറഞ്ഞിട്ടുള്ളത്. അപ്പം പതിനായിരം കിലോമീറ്റർ ആവുകയാണെന്നുണ്ടെങ്കിൽ അതിന് മുമ്പേ കൊണ്ടുകൊടുക്കാം. ഈ അലൈൻമെന്റിന്റെ കാര്യം ഞാൻ ചോദിക്കാൻ പറ്റും കേട്ടോ. ഈ അലൈൻമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എത്ര കിലോമീറ്റർ കഴിഞ്ഞിട്ടാണെന്നുള്ള കാര്യം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞ കേട്ടോ. നമുക്കത് അറിയാൻ വയ്യ. ഒരു ആറായിരം രൂപ പോയി കിട്ടി, കുഴപ്പമില്ല. നമ്മുടെ ത്രീ നയൻറ്റി വെച്ച് നോക്കുമ്പോൾ ത്രീ നയൻറ്റിക്ക് ഏകദേശം നാലായിരം ആ ഒരു റേഞ്ചൊക്കെ വരും, നാലായിരം നാലായിരത്തി അഞ്ഞൂറ്. പിന്നെ ഈ ഡിസ്ക് പാഡ് കൂടെ മാറിയതുകൊണ്ടാണ് ഡിസ്ക് പാഡിന് ഏകദേശം രണ്ടായിരം രൂപയ്ക്ക് അടുപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് റേറ്റ് കൂടിയത്. സർവീസ് കോസ്റ്റും ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം സർവീസ് കോസ്റ്റും വന്നിട്ടുണ്ട്. അതായത് നമുക്കിതൊക്കെ സെറ്റ് ചെയ്ത് തന്നതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ എക്സ്ട്രാ ആയി കേട്ടോ.
ഡേയ്, അതിനെ ഇടിച്ചകത്തേറ്റിടാ.
അപ്പം അങ്ങനെ ഏ ഏതിന് വീൽ പാടാ എവിടെ?
വീൽ പാഡ്, വീലിന്റെ മറ്റേ കവറ് തട്ട് കെട്ടി അകത്തേറ്റി.
ഇതാ. ഓ ഇത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പം സെറ്റാക്കിയിട്ടുണ്ട്.
ഓടിക്കാൻ എങ്ങനെ
അപ്പോൾ ഓടിക്കാൻ എല്ലാം സെയിം. ചെറിയൊരു സ്മൂത്ത് ഫീലാണ്, എഞ്ചിൻ സൗണ്ട് ചെറിയ ഒരു അതെ അതെ.
ഇപ്പം
ചായ വന്ന് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ചായ
ബഡ്ജറ്റ് എങ്ങനെയാണ്?
ചക്ക പക്ക അവിടെയൊക്കെ ഉണ്ട്.
നമ്മളെ.
ദോയ് ഹലോ ഹലോ. വീട്ടിലുള്ള ആടാണ് കേട്ടാ. ഇത് ഒരാഴ്ചയായി കുട്ടീനടുത്ത് വീടിനകത്തിട്ടിരിക്കുന്നു. അല്ലെന്നുണ്ടെങ്കിൽ വെളിയിലാണെന്നുണ്ടെങ്കിൽ പട്ടി ശല്യം ഉണ്ട് കേട്ടോ നൈറ്റ്. അപ്പം അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഫുഡും കഴിച്ചിട്ട് ഉറങ്ങണം. കുറച്ച് നേരം കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കണം കേട്ടോ, അതാണ് പരിപാടി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ പരിപാടി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാറ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇങ്ങനെയൊക്കെ പാടുണ്ട് കേട്ടോ. പിന്നെ ആ മറ്റേ ഡിസ്ക് പാഡ് കൂടെ മാറിയതുകൊണ്ടാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു നാലായിരം ആ ഒരു റേഞ്ചിനകത്തൊക്കെ വരുള്ളൂ കേട്ടോ. മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് അങ്ങനെയൊക്കെ വരുള്ളൂ. വലിയ കുഴപ്പമായിട്ട് തോന്നുള്ളൂ. ഒരു Bike മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നാലഞ്ച് പേർക്ക് ഇതിനകത്ത് യാത്രയും ചെയ്യാം. മഴയും വെയിലും ഒന്നും കൊള്ളാതെ നൈസായിട്ട് എ സിയിലിരുന്ന് പോവുകയും ചെയ്യാം. ആ കൊള്ളാം. പക്ഷേ വീടിനകത്ത് ഇറങ്ങിക്കുന്നു ബ്ലഡി ഫുൾ. പോടാ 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 പോടാ. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടി. എന്തായാലും കുറച്ച് നേരം ഗെയിം കളിച്ച് ഉറക്കം വരുമ്പോൾ അങ്ങനെ കിടന്ന് ഉറങ്ങും. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പം എന്തായാലും ഇന്നത്തെ Daily Vlog ഇത്രയൊക്കെ ഉള്ളൂ. മഴ ആയതുകൊണ്ട് വേറെ ഒരു പരിപാടി ഇല്ലായിരുന്നു, കാറ് കൊണ്ട് കൊടുത്തത് മാത്രം തന്നെ. വേറെ ഒന്നും പറയാനില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകട്ടെ. Daily Vlog മുപ്പത്തി എട്ടാമത്തെ Vlog നമ്മൾ എന്തായാലും അവസാനിപ്പിച്ച്. അപ്പൊ ശരി, എന്നാൽ അടുത്തൊരു bike travel life style video ആയിട്ട് കാണാം. ഒരുപാട് സപ്പോർട്ട് ഓരോ സന്തോഷം. നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത കാണുന്നതായിരിക്കും. ബൈ. ശരി എന്നാ. അയ്യോ പോയി.